വാഹനവായ്പ അടച്ചു തീരുമ്പോൾ വാഹന ഉടമകളെ ഏറ്റവും കൂടുതൽ അലട്ടിയിരുന്ന പ്രശ്നമാണ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയ Hypothecation ഒഴിവാക്കൽ. ഇതിനായി ധനകാര്യ സ്ഥാപനങ്ങളിലും റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകളിലും കയറിയിറങ്ങി ദിവസങ്ങൾ നഷ്ടപ്പെടുത്തേണ്ട അവസ്ഥയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ വാഹന ഉടമകൾക്ക് വലിയ ആശ്വാസം നൽകിക്കൊണ്ട് ഈ തലവേദന ഒഴിവാക്കാൻ പുതിയൊരു ഡിജിറ്റൽ സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് നാഷണൽ ഇൻഫോർമാറ്റിക്‌സ് സെൻ്റർ. വാഹനവായ്പ തിരിച്ചടവ് പൂർത്തിയായാൽ RC Book ഓട്ടോമാറ്റിക്കായി പുതുക്കാനുള്ള സൗകര്യമാണ് N I C വികസിപ്പിച്ചെടുത്തത്. ഈ സംവിധാനം നിലവിൽ വരുന്നതോടെ വാഹന ഉടമകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വെറും രണ്ട് മണിക്കൂറിനുള്ളിൽ ബാധ്യത ഒഴിവാക്കിയ പുതിയ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇത് വിസമുക്ത ഭരണം എന്ന ലക്ഷ്യത്തിലേക്ക് ഗതാഗത വകുപ്പ് നടത്തുന്ന നിർണായക ചുവടുവയ്പ്പാണ്. ഇതുവരെ RC ബുക്കിലെ ബാധ്യത ഒഴിവാക്കൽ എന്നത് നിരവധി കടമ്പകൾ നിറഞ്ഞതും സമയം കൺസ്യൂമിംഗ് ആയതുമായ ഒരു പ്രക്രിയയായിരുന്നു. വായ്പ പൂർണ്ണമായി അടച്ചു തീർത്തതിനു ശേഷം വായ്പ നൽകിയ ബാങ്കിൽ നിന്നോ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നോ ഉടമകൾ ആദ്യം ഫോം തേർട്ടി ഫൈവ് കൈപ്പറ്റണമായിരുന്നു. ഇതിനായി പലപ്പോഴും ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരും.